Hello, my way by Kalyani. ആദ്യം ഒരു സൺസ്ക്രീൻ പ്രൊമോട്ട് ചെയ്യുക, അത് വിമർശിച്ച കുട്ടിയുടെ വീഡിയോ സ്ട്രൈക്ക് ചെയ്യുക. എന്താ അല്ലേ? ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണാവോ ആ കൊച്ചിൻ്റെ വീഡിയോ സ്ട്രൈക്ക് ചെയ്ത് കളഞ്ഞത്? ഈ പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് എന്ത് കിട്ടിയാലും നിങ്ങൾ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുമോ? നമുക്കങ്ങോട്ട് പ്രൊമോഷൻ ചെയ്ത് പൈസ കിട്ടിയാൽ പോരെ, നാട്ടുകാർക്ക് എന്ത് പറ്റിയാലും നമുക്കെന്താ അല്ലേ? അതായിരിക്കും ആറ്റിറ്റ്യൂഡ്. ഇപ്പം അതേ ആ വീഡിയോക്ക് ന്യായീകരണമായിട്ട് ഉള്ള സൺസ്ക്രീൻ മൊത്തം മോന്തയ്ക്ക് വാരി തേച്ചേക്കുന്നു. എന്തോന്നടേ, സ്വന്തം മുഖമാണെന്നുള്ള ബോധമെങ്കിലും വേണ്ടേ? ഇനി അവര് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാവേ. ആ, അത് ചെയ്യുന്നതിന് മുമ്പ് പേടിക്കണം, ചിലപ്പോ സ്ട്രൈക്കേ ഏത് ഭാഗത്തുനിന്ന് വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാ.
ഇതിന് വൈറ്റ് കാസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനി എന്റെ ഫേസിൽ ഇത് മാച്ച് ആയി, പക്ഷെ നിങ്ങളുടെ ഫേസിൽ ഇത് മാച്ച് ആവണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എല്ലാവരുടെയും സ്കിന്ന് വേറെ വേറെയാണ്. ഞാൻ ജസ്റ്റ് ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നു. അത് ഒരു പന്ന പ്രോഡക്റ്റും ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരത്തില്ല. ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരത്തുള്ളൂ.
നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണെന്നല്ലേ നിങ്ങളീ പറഞ്ഞത്? ഒരു കാര്യം ചെയ്യും, എന്തായാലും ഡെയിലി നിങ്ങൾ വീഡിയോ എടുക്കും, ഡെയിലി ഈ വീഡിയോ എടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ വന്നിട്ട് നിങ്ങളിത് ഡെയിലി അങ്ങ് ഇട്ട് ഒരു മാസം ഇട്ട് കാണിച്ചാൽ മതി, പ്രശ്നം അങ്ങ് തീർന്നില്ലേ, സൊല്യൂഷൻ ആയല്ലോ. അപ്പോൾ ആൾക്കാർ വിശ്വസിക്കും ഇത് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണെന്ന്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, കഴുകിക്കളയരുത്. ഇത് ഇട്ട് ആൾക്കാർ മുമ്പിൽ കാണിച്ചിട്ട് പിന്നെ ഈ കഴുകി കളഞ്ഞിട്ട് വീണ്ടും വീഡിയോയുടെ മുന്നിൽ വരുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ചെയ്യരുത്. നിങ്ങളത് ഇട്ടിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ മുന്നോട്ട് പോകണം.
സൺസ്ക്രീൻ ആണെങ്കിലും സീക്ക ആണെങ്കിലും ഡെർമ ആണെങ്കിലും ഇതെല്ലാം ഞാൻ യൂസ് ചെയ്യുന്നതാണ്. എല്ലാം കൂടെ ഒരു ദിവസം ചേച്ചി എങ്ങനെ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണോ ഒരു ദിവസം എന്റെ കയ്യിൽ കിട്ടുന്നത് അത് ഫേസിൽ
അങ്ങനെയാണെങ്കിൽ നാളെ എലിവേഷൻ കിട്ടിയാൽ അതും നിങ്ങളടുത്ത് മോന്തയ്ക്ക് തേക്കുമോ? പറയുമ്പോൾ ഒരു ലോജിക്ക് വേണ്ടേ? എന്താണോ കൈ കിട്ടുന്നത് അത് വാരി അങ്ങ് ഇടും എന്ന് പറയുമ്പോൾ നാളെ എലിവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതും നിങ്ങൾ വാരി മുഖത്തിടുമോ? അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്ത് ഫുള്ള് നെഗറ്റീവ് ആയല്ലോ. അത് കഴിയുമ്പോൾ അടുത്ത ന്യായീകരണം കൊണ്ട് വീണ്ടും വന്നിട്ടുണ്ട്.
നെഗറ്റീവ് വരും, നിങ്ങൾ ദിവസം ഓരോ പ്രൊമോഷനാണ് ചെയ്യുന്നതെന്നുള്ളത്.
അപ്പോൾ ദിവസം ഓരോന്നാണ് ചെയ്യുന്നതെന്ന ബോധം നിങ്ങൾക്കുണ്ട്.
ഞാൻ ഇപ്പോഴും പറയുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പ്രൊമോഷൻ ചെയ്യാറുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ചെയ്ത് കാണിക്കേ, പ്രശ്നം തീർന്നില്ലേ?
മാത്രമല്ല എല്ലാ ക്രിയേറ്റേഴ്സും ഇതെല്ലാം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ എന്തായാലും ഞാൻ നാറി, ഇനി ബാക്കിയുള്ള ആൾക്കാരും കൂടെ നാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവരെ കൂടെ വലിച്ചിങ്ങിട്ടേക്കുന്നത്.
ഈ റിയാക്ട് ചെയ്യുന്നവർ ദയവ് ചെയ്ത് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുക, വാങ്ങിയിട്ട് അത് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. യൂസ് ചെയ്ത് നോക്കിയിട്ട് അതെങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം.
അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ ഈ സാധനം ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യമുണ്ടോയെന്നും തോന്നിയിട്ടില്ല. എങ്ങനെയാണോ പോകുന്നത്, എങ്ങനെയാണോ ഇരിക്കുന്നത്, അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. എന്തിനാ വെറുതെ ഓരോന്ന് വാരി തേച്ച് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? താല്പര്യമില്ല. അതല്ല, ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ട് ആ യൂസ് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഏത് വാങ്ങിച്ച് യൂസ് ചെയ്യും ചേച്ചി? അതൊന്ന് പറഞ്ഞതാ. നിങ്ങൾ ഓരോ ദിവസം ഓരോന്ന് കൊണ്ടങ്ങ് പ്രൊമോട്ട് ചെയ്യും, ഞാൻ ഏത് വാങ്ങിക്കണം?
ആണ് തെറ്റ് പറ്റാം, എനിക്ക് പറ്റാം, നിങ്ങൾക്ക് പറ്റാം, എല്ലാവർക്കും പറ്റാം. തെറ്റ് കണ്ടാ ഓക്കെ, അത് തിരുത്തുക, അല്ലെങ്കിൽ അത് ഓക്കെ, അത് തെറ്റായിരുന്നു, അങ്ങനെ ഓക്കെ, അത് എല്ലാവർക്കും പറ്റും, ഇവർക്കും പറ്റും, എനിക്കും പറ്റും, എല്ലാവർക്കും പറ്റും, ഇനിയും ചിലപ്പോൾ പറ്റിയേക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ.
എല്ലാം പറഞ്ഞിട്ട് പിന്നെ ഈ ഒരു പക്ഷേ എന്താ, ഞാൻ ഇനിയും ചെയ്യും എന്നാണോ ഈ പക്ഷേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തായാലും ഞാൻ നിർത്തുവാ. ശരി എന്നാ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.